ഹലോ, ചായ കുടിക്കാൻ പോവാം. നാല് മണിയാകുമ്പോൾ നമ്മൾ എന്നും ചായ കുടിക്കാം. എന്നും നമ്മൾ ചായ കുടിക്കാൻ പോകുമല്ലോ. നാല് മണിയാകുമ്പോൾ നമ്മൾ എങ്ങനെ എങ്ങനെയും ചായ കുടിക്കാൻ ഇറങ്ങും. നാല് മൂന്നര തൊട്ട് ഇറങ്ങും. ക്യാൻറ്റീൻ മൂന്നരയ്ക്ക് തുറക്കും. അതെ, എന്നും ചായ കുടി. ഓരോ റീൽസ് ഒക്കെ കണ്ടിട്ട് ഞാൻ ഇവർക്ക് അയച്ചു കൊടുക്കും. അപ്പൊ അതാ പറയുന്നത്, റീൽസ് അയച്ചത് കറക്റ്റാണ്. അങ്ങനെ ഇന്ന് എന്താ കഴിക്കണേന്ന് അവിടെ അവിടെ പഴംപൊരി ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് എന്തായാലും പഴംപൊരി കഴിക്കാം. നമുക്ക് നോക്കാൻ പറ്റും. ഒരു കടി ചായ. പഴംപൊരി ഉണ്ട് ഗായ്സ്, പഴംപൊരി. ചേച്ചിക്ക് അറിയാം ഞങ്ങൾ പഴംപൊരിയാണ് പറയാറ്. അതുകൊണ്ട് ചേച്ചി പഴംപൊരി അടിച്ചു.
ഒരു ചായ ഒരു
അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് പഴംപൊരി സെലക്ട് ചെയ്യാണ്. അപ്പോൾ അത് പറയുന്നത് ഇത് നോക്കി ഇത് എടുത്താൽ മതി എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ആ ബില്ല് കൊണ്ടുവന്ന് ഇവിടെ ചായ ഇവിടെ കൊടുക്കുകയും വേണം, അവിടെ പറയുകയും വേണം. അങ്ങനെ ഞങ്ങൾ രണ്ട് പഴംപൊരിയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഈ ചായ കുടിക്കുന്ന സമയമായിരിക്കും കുറച്ച് എന്താ പറയുക, ഇങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ. അനുജ രണ്ടാമത്തെ പഴംപൊരിയെ വാങ്ങാൻ പോയിട്ട് വരണേ. ഞങ്ങൾ രണ്ടുപേരും ഡെയിലി രണ്ട് പഴംപൊരി എന്തായാലും കഴിച്ചിരിക്കും. രാവിലെ ഒരു പഴംപൊരി, വൈകുന്നേരം ഒരു പഴംപൊരി. ഞങ്ങൾ പഴംപൊരി ഫാൻസ്.